അമ്മീ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
ഏ അടിച്ചു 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 അടിച്ചു.
ലോട്ടറി അടിച്ചു, നമുക്ക് ലോട്ടറി അടിച്ചു.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ കപ്പക്കാട്ടിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന എന്നത്തിനാണെന്നറിയാമോ? കാണിച്ചേ, കപ്പക്കാടാന്ന് മനസ്സിലാകുന്നില്ല അല്ലേ?
പക്കാടാന്ന് മനസ്സിലാവുന്നില്ല, തിരിഞ്ഞു
കപ്പക്കാട് ദേ ഇങ്ങോട്ട്, ഈ സൈഡിലേക്ക് കപ്പക്കാട്. ഈ കപ്പക്കാട്ടിൽ നിന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്നത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു അടിപൊളി സർപ്രൈസ് വീഡിയോ ആണ്. അടിപൊളി സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം തരുന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കപ്പക്കാട്ടിലേക്ക് വന്നത്.
ഫോണിലാട്ടോ.
കപ്പക്കാട്ടിൽ കാരണം മമ്മി അവിടെ നിന്ന് കപ്പയ്ക്ക് ചെത്തുന്നുണ്ട്. ആ കാടിനകത്ത് നിൽപ്പുണ്ട്, കാണുന്നില്ല. അതിനാ ഇടയ്ക്കുണ്ട്, അനക്കം കാണുന്നുണ്ടോ? അതിനകത്തുണ്ട്.
മമ്മി ഒന്ന് പൊങ്ങിക്കേ,
അതെ, അമ്മിയുടെ തല കാണാവോ? തല കാണാവോ?
പൊങ്ങിക്കേ, കൈ വീശിക്കേ,
ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയല്ല, കാണുകയല്ല. ആ ആ ഓ കൈ പൊക്കിയാലും കാണുമോ?
കൈ വീശിക്കേ.
ഏ ഇല്ല. അപ്പൊ ഞങ്ങളിപ്പോ ഈ വീഡിയോയിൽ വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എവിടെ പോന്നു? ഈ വീഡിയോയിൽ വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ കാണിച്ച്, ഫോൺ കാണിച്ച്, നമുക്ക് three million three million subscribers ആകാൻ പോവാണ്. ഞങ്ങൾക്ക് ആഘോഷങ്ങളൊന്നുമില്ല, ഞങ്ങളിങ്ങനെ കപ്പക്കാട്ടിലും അതും ഇതൊക്കെ ഓരോ പണികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്.
ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് മമ്മി കപ്പയിലേക്ക് എണീ കപ്പയിലേക്ക് എണീറ്റോന്ന് മമ്മി കപ്പയില് പുല്ല് ആദ്യക്കൂട്ടനെ എണീറ്റ് വന്നേരം ഞങ്ങള് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് ഓടി വന്നു കേട്ടോ.
ചോറുണ്ടിട്ട് ആദ്യം എണീറ്റോടി ഒന്ന് നോക്കട്ടെ. ആ മമ്മി നോക്കട്ടെ, ആദ്യം നോക്കട്ടെ. വീഡിയോ കട്ട് ചെയ്തിട്ട് ഓടി ഇതാണ്ട് രണ്ട് ലക്ഷം അല്ല പോട്ടെ, ഇരുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്ത്.
അതെ, എത്രയായിട്ടുണ്ട് കേട്ടോ.
അതെ, ഇനി ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സോട് മതി. ഇച്ചിരി പരട്ട പട്ടി കുറച്ചോണ്ടിരിക്കണല്ലോ.
ഇപ്പൊ എത്രയായി?
അപ്പൊ നമുക്ക് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് കണക്ക് പറയാൻ പോയി കഴിഞ്ഞാൽ കണക്ക് തെറ്റിപ്പോവേ. ഇരുപത്തി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ നല്ല സ്പീഡിലാണ് ഇത് പോകുന്നത്, നല്ല പടപടാന്ന് സ്പീഡിൽ ഇത് മാറുന്നുണ്ട്.
അത്രയായി.
അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ആഘോഷിക്കാനൊന്നും എന്താ പറയുക, മറ്റേ പൂത്തിരി കത്തിക്കാനൊന്നും ആരും ഇല്ലല്ലേ. സാധാരണ എല്ലാവരും ഇങ്ങനെ വൺ മില്യൺ അടിക്കുമ്പോഴും മറ്റേ സാധനം ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ ടിഷ് ഇങ്ങനെ പറന്ന് പറന്ന് ചാടുന്നൊരു സംഭവമില്ലേ?
പൂത്തിരി കത്തിക്കോ? ആ ഹാ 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 ഹാ.
അതെ. അപ്പോൾ അത്
അപ്പൊ ഞങ്ങൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മി കപ്പക്കാട്ടിലായിരുന്നു.
അപ്പം അമ്മയുടെ കൂട്ടി വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ പോയത്. പക്ഷെ അവിടെ ആദ്യ കൂട്ടം തൊട്ടി തൊട്ടി കിടന്ന് ഉറങ്ങുമായിരുന്നു. അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് സംശയം തോന്നി, പട്ടി കുരച്ചപ്പോൾ ഇവൻ എഴുന്നേറ്റ് വന്നു. കാരണം പട്ടി കുരയ്ക്കുമ്പോൾ ഇവൻ ചാടിയേക്കും, വഴി ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പട്ടി കുരയ്ക്കും.
എഴുന്നേക്കോ.
അപ്പോൾ ഇവൻ ചാടി ഏറ്റമെന്നൊരു സംശയം കൊണ്ട് ഓടി വന്നപ്പോൾ അവൻ എഴുന്നേറ്റ് കാറ് കരയാൻ തുടങ്ങിയായിരുന്നു. ഇത് മുപ്പത്തഞ്ച് മുപ്പത്തിയാറായി. ഇപ്പോൾ തലതിരിഞ്ഞല്ലേ കാണുന്നല്ലേ ഇങ്ങനെ കാണിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇട്ടേക്കാം കേട്ടോ, കാണാനായിട്ട് ഈ സൈഡിൽ ഇട്ടേക്കാം. അപ്പോൾ ഇനിയുള്ളത് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുപ്പത്തൊമ്പത് പടപടേന്നാവുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം, അഞ്ച് മിനിറ്റിനുള്ളിൽ, അഞ്ച് മിനിറ്റ് വേണ്ട, നാൽപ്പതായി. ഇനി അറുപത് പേരും കൂടെ, വെറും അറുപത് സബ്സ്ക്രൈബേഴ്സും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മുടെ അച്ചായൻ ആർമി ഫാമിലി, അതെ അതെ അച്ചായൻ ആർമി ഫാമിലി എന്ന യൂട്യൂബ് ചാനൽ ത്രീ മില്യണായി കുട്ടൂസേ.
ത്രീ മില്യൺ ആവും. നമ്മൾ മൂന്ന് മില്യൺ ഫാമിലി ആവും കേട്ടോ.
അതെ, ത്രീ മില്യൺ ഫാമിലിയാണ്. ഒരുപാട് പേര്, അതായത് നമ്മളൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ വൺ മില്യൺ ടു മില്യൺ ഒക്കെ കടന്ന ആൾക്കാർ ഇപ്പോഴും ഏതാണ്ട് ഒന്നോ രണ്ടോ ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുതലായിട്ടുള്ളവർക്കൊക്കെ അവരെയൊക്കെ വെച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് പെട്ടെന്ന് ഏതാണ്ട് ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഭയങ്കര നല്ല ഫാസ്റ്റായിട്ടാണ് നമ്മൾ ഈ ത്രീ മില്യണിലേക്ക് എത്തിയത്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ടു മില്യൺ കഴിഞ്ഞിട്ടാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ ത്രീ മില്യണിലേക്ക് നമ്മൾ എത്തി എത്തിയേക്കാണ്. നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട്, നിങ്ങൾ തന്ന സ്നേഹം കൊണ്ട് മാത്രം, അല്ലാതെ ഇതൊരിക്കലും സംഭവിക്കില്ല കേട്ടോ. കാരണം ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോസിലൂടെ അല്ല, ഷോർട്ട് വീഡിയോസിലൂടെ.
ഷോർട്ട് വീഡിയോയിലൂടെയാണുള്ള സപ്പോർട്ട് ഭയങ്കരവാ.
ഷോർട്ട് വീഡിയോസ് ഭയങ്കരമായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ ഇതുപോലെ സബ്സ്ക്രൈബേഴ്സ് കയറാനായിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ പിന്നെ നല്ല എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ സപ്പോർട്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. ദേ ഓ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതിന് ഇനി വെറും മുപ്പത്തി അഞ്ച് വെറും മുപ്പത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി കേട്ടോ. മുപ്പത്തിരണ്ട് വെറും മുപ്പത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സും കൂടെ മതി നമ്മുടെ ത്രീ മില്യൺ ആവാനായിട്ട്. അറുപത്തി എട്ടാണ് കാണിക്കുന്നത്. ബാക്കി ക്യാമറ ഇട്ട് ഒരു സെക്കൻഡ് കാണിക്കാവോ? കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റും. എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തിയേഴ്. അപ്പോൾ പടപട പടയെന്ന് കൗണ്ട്.
ഇച്ചായനാണെ ഇവിടെ കുരുമുളക് കുറച്ച് നിപ്പുണ്ട്, പഴുത്ത് നിൽക്കും. അപ്പം
സത്യം പറഞ്ഞാൽ അത് പറിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതാ. ആ പോയ പോക്കിന്
പോയിട്ട് വന്നിട്ട് പറഞ്ഞു, എടി ആവാനായിടി ആവാനായിടി, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കെന്ന് പറഞ്ഞു ഓടി വന്നു.
ഇത് ഏതാണ്ട് വീണ്ടും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. എഴുപത്തൊമ്പതായി കേട്ടോ. ഇരുപത്തിയൊന്ന് സബ്സ്ക്രൈബേഴ്സ് മതി, ഇരുപത് മതി. ഇനി വെറും ഇരുപത് ഇരുപത് പത്തൊൻപത് മതി, പതിനെട്ട് മതി, എൺപത്തിരണ്ടായി.
എൺപതായി, എൺപത്.
നല്ല സ്പീഡിലാണ്, നല്ല സ്പീഡിലായിട്ട് ഒരുപാട് ആൾക്കാരിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇനി പതിനേഴ് മതി, എൺപത്തി മൂന്നായി, തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഇരുപത്തൊമ്പത് ലക്ഷത്തി. ഞാൻ ഇതിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കാരണം നമ്മുടെ ഇതിൻ്റെ അകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വേറെ നമ്മൾ ടി വിയിൽ വലിയ എല്ലാവരും ഇങ്ങനെ ടി വിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുന്നത്, അതൊക്കെ മില്യൺസ്
ഈ ടി വിയില് പിന്നെ കണക്ട് ചെയ്യാൻ തോന്നുന്നല്ലേ ഫോണ്?
ടി വിയിൽ ബ്ലൂടൂത്ത് ഉണ്ടെങ്കിലേ കണക്ട്, ബ്ലൂടൂത്ത് ഉള്ള ടി വി ആണെങ്കിലേ കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഹാ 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 ഹാ
അപ്പോൾ അതില്ല, ബ്ലൂടൂത്ത് അല്ല, മറ്റേ ഇപ്പോഴത്തെ മറ്റേ
എന്തോ എനിക്കറിയത്തില്ല.
ഓ ആ ഇപ്പോൾ എല്ലാ ടി വിയിലും ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ വരുന്ന എല്ലാ ഇപ്പോൾ വരുന്നല്ലേ.
ഡിജിറ്റൽ ആയിരിക്കും.
ആയി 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 ദേ മൂന്ന് മൂന്ന് വെറും മൂന്ന് മൂന്ന് മൂന്നേ മൂന്ന് സബ്സ്ക്രൈബേഴ്സ്. തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് ഇപ്പോൾ ത്രീ മില്യൺ.
പാകും. കാണിച്ച ഇങ്ങോട്ട്. ത്രീ മില്യൺ കാണാൻ പറ്റിയില്ല അതിന് മുന്നേ.
ത്രീ മില്യൺ കാണാൻ പറ്റില്ല.
ത്രീ
അതിനിടയ്ക്ക് വഴിക്കൂടെ ആൾക്കാർ വന്നുകൊണ്ട് നമ്മൾ തിരിഞ്ഞു നിന്ന് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഫ്ലോ നഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ ആ ത്രീ
അതല്ല, ത്രീ മില്യനേ, ത്രീ മില്യൺ ആയി കഴിഞ്ഞ ഉടനെ ത്രീ ത്രീ കഴിഞ്ഞിട്ടുള്ള ഒന്ന് വന്നു.
ത്രീ കഴിഞ്ഞിട്ടുള്ളത് വന്നു. ദേ അപ്പം മേളിലേക്ക് മുന്നോട്ട് പോയി, ത്രീ ഫോർ ഒക്കെ അങ്ങ് മുന്നോട്ട് പോയി. അപ്പം നമുക്ക് മൂന്ന് മില്യൺ, അതായത് മൂന്ന് ലക്ഷമല്ല, മൂന്ന് മില്യൺ മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിൽ ആയിരിക്കുകയാണ്. നിങ്ങളിതൊന്ന് സപ്പോർട്ട് സ്നേഹം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആഘോഷമായിട്ടോ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാനൊന്നും പോയില്ല, അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം അല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്.
അതെ.
അപ്പോൾ ഒരുപാട് പേരുടെ സ്നേഹവും സപ്പോർട്ട് ഇതിന് മുന്നേ ഇതിന് ഉണ്ട്. അപ്പോൾ നമ്മൾ മമ്മി ഒന്നും കൊണ്ട് കാണിക്കാം. മമ്മി മമ്മി ആ കപ്പക്കാട്ടിൽ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എടുക്കേണ്ടി കൊണ്ട് വെട്ടം നോക്കി സത്യം പറഞ്ഞ് ഓടിപ്പോന്നു. വെട്ടം നോക്കി പിന്നെ ഇവനെ എടുക്കാൻ വേണ്ടി വന്നു. പിന്നെ തിരിച്ചവിടെ ചെല്ലാനുള്ളൊരു സമയം ഉണ്ടായില്ല. പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊക്കെ വീടൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒച്ച സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ ആൾക്കാരൊക്കെ എന്തുവാ ഈ ഭ്രാന്ത് വിളിച്ച് പറയുന്നത്. നമുക്കല്ലേ ഉള്ളൂ ആ ഒരു ആവേശവും സന്തോഷവും ഒക്കെ. പക്ഷെ മറ്റുള്ളവർക്ക് പിന്നെ തീർച്ചയായിട്ടും നല്ല സൗണ്ടല്ലേ എൻ്റെ, പിന്നെ പടക്കം പൊട്ടുന്ന സൗണ്ടാണ്.
ചായൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ആ
പിന്നെ നല്ല കാറ്റുണ്ട്, കാറ്റുള്ളതുകൊണ്ട് അതിൻ്റെതായ ഒരു ചെറിയ അമ്മേ
പതർച്ച.
അമ്മേ, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
ഏ അടിച്ചു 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 അടിച്ചു.
ലോട്ടറി അടിച്ചു, നമുക്ക് ലോട്ടറി അടിച്ചു, കാണിച്ചു തരാം.
ഇതുണ്ടോ? ഇത് എത്ര അക്കോന്ന് വായിക്കാവോ? ആ ഇത് നോക്ക്, അമ്മ ഇവിടെ കിടന്ന് പണിയാ.
ഇങ്ങോട്ട് വാ,
ഇത്
ഇങ്ങോട്ട് വാ, അതൊന്ന് വായിച്ചേ. നിക്ക, ഞാൻ കാണിച്ചു, നിക്ക, ഞാനും വരട്ടെ.
എത്ര അക്കോ?
മുപ്പതും കഴിഞ്ഞു.
ഏ മുപ്പതും കഴിഞ്ഞെന്ന്.
ആ മൊത്തം വായിക്ക്, ആ മൊത്തം വായിക്ക്.
ആ
ആ
അത് മാറി മാറി വന്നോണ്ടിരിക്കുവല്ലേ.
അല്ല, ആ മൊത്തം വായിക്ക്, മാറുന്ന അങ്ങ് വായിച്ചാ മതി.
എന്നാലും എത്ര ലക്ഷമാണോ? എണ്ണം തെറ്റിപ്പോവാണോ? പത്ത് നൂറ് ആയിരം
മൂന്ന് ലക്ഷമല്ല, മുപ്പത് ലക്ഷം.
ആ
മുപ്പത് ലക്ഷം. ഏ അല്ലേ?
അല്ലേ?
ഈ താഴത്തെ ഇങ്ങനെ കയറി വരുന്നുണ്ട്.
ആ അതവിടെ കിടന്നോട്ടെ.
അത് ഓരോന്നോരോന്ന് പുതിയത് വന്നോണ്ടിരിക്കുവല്ലേ.
നാപ്പത്തൊന്ന്, നാപ്പത്തിരണ്ട്, ആ
ആ നമ്മുടെ കൂട്ടുകാരല്ലോ.
എല്ലാം കൂട്ടാ.
ആ എന്നാ
മുപ്പത് ലക്ഷം.
മുപ്പത് ലക്ഷത്തി
നാൽപ്പത്തൊന്ന്
മുപ്പത് ലക്ഷത്തി അല്ലേ? നാൽപ്പത്തൊന്ന്, മുപ്പത് ലക്ഷത്തി നാൽപ്പത്തൊന്ന്.
അല്ലേ?
ആ അതെ, ഇത്രയും വലിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുക നമ്മുടെ യൂട്യൂബ് ചാനലിൽ.
അത് തന്നെ. അത്രയും സബ്സ്ക്രൈബേഴ്സായി നമ്മുടെ യൂട്യൂബ് ചാനലിൽ.
ഇവൻ്റെ വലിയ കടമ്പ കൂടെ പിന്നെയും കടന്നിരിക്കുന്നു. അത് നമ്മൾ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും വെച്ചില്ല. ആ ചെറുതായിട്ട് ഇവനെ ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയാ പോകുന്നത്.
അമ്മ
കൊച്ചേറ്റോ
അപ്പോഴത്തേക്കും പട്ടി കുറച്ചപ്പോഴത്തേക്ക് ഇവൻ ചാടി എഴുന്നേറ്റുന്നേ.
പൊന്നു ഏറ്റോ
ആന്നേ പൊന്നു എഴുന്നേറ്റ്.
അവനെണീറ്റു.
ചക്കരെ വല്ലതും കഴിക്കണ്ടേ? സമയം നാല് മണിയായി.
പുകവരിക്കുന്നു.
ഉച്ചക്കത്തെ കഴിക്കണ്ടേ നമുക്ക്? കഴിക്കാൻ സമയമൊക്കെ കിടന്ന് ഉറങ്ങിപ്പോയി. ഇത് കണ്ടോ എത്ര ആയെന്ന് കണ്ടോ? ഏ
കണ്ടു കണ്ടു കണ്ടു, കൊച്ചു കണ്ടു.
ആ ഇതിന് പകുതി സബ്സ്ക്രൈബേഴ്സ് എന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത് എന്നെ കാണാൻ വേണ്ടി അല്ലേ?
അതെ അതെ.
അയ്യോ പകുതിയല്ല മൊത്തം. അതെ.
അടിച്ചോ?
ആ ചപ്പയ്ക്ക് ഒറ്റ അടി. അയ്യോ.
പട്ടി കുറച്ച എന്തിനാ?
ഏ
പട്ടി ആരോ പോകുന്ന കണ്ടിട്ടോ.
പട്ടി ഇതിലേ ആ വണ്ടി പോയത് കണ്ടിട്ട് കുറച്ചതാ.
ആ
അപ്പോ കപ്പക്കാട്ടിൽ നിന്നും ക്യാമറാമാൻ അൽപ്പൂരിനൊപ്പം. അപ്പോൾ നമുക്ക് ത്രീ മില്യൺ സബ്സ്ക്രൈബ് ആയി സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അതിന് എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദി, സ്നേഹം.
എല്ലാവർക്കും
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ആഘോഷങ്ങളൊന്നുമില്ല, വേറൊന്നുമില്ല, ഒന്നുമില്ല, ചുമ്മാ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.
ആ.
ഇല്ല.
<laughs>